നമസ്കാരം. ഓരോ മണ്ഡലകാലം തുടങ്ങുമ്പോഴും അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ ഉയരുന്ന ഒരു പ്രധാന കാര്യമാണ് ശബരിമലയിൽ ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഇക്കുറിയുള്ള മണ്ഡലകാല മകരവിളക്ക് നല്ല രീതിയിൽ പോകണേയെന്ന്. എന്നാൽ മിക്ക മണ്ഡലകാല മകരവിളക്ക് സമയങ്ങളിലും ശബരിമലയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദങ്ങൾ സർക്കാർ തന്നെ കൊണ്ട് ഇടാറുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതലാണ് യുവതികളെ ശബരിമലയിൽ കയറ്റി അവിടുത്തെ സമാധാനം മുഴുവനും നശിപ്പിച്ചു. എന്നിട്ട് ബീഹാറിൽ നിന്നും ഒഡീസയിൽ നിന്നുമൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഓരോ IPS ഉദ്യോഗസ്ഥരെ, അതായത് പിണറായി വിജയന് നേരെ സ്തുതി പാടുന്ന IPS ഉദ്യോഗസ്ഥരെ ശബരിമലയിലേക്ക് നിയോഗിച്ച് അതിന്റെ ലോ ആൻഡ് ഓർഡർ സംവിധാനം മുഴുവനും തകർത്ത് അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എല്ലാ കാലവും പിണറായി ശബരിമലയിൽ എങ്ങനെയൊക്കെ അയ്യപ്പ ഭക്തരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പോലീസിന്റെ രൂപത്തിലായിക്കോട്ടെ, നിയമത്തിന്റെ രൂപത്തിലായിക്കോട്ടെ, സർക്കാർ ഇറക്കുന്ന ഓരോ നിർദ്ദേശങ്ങളുടെ രൂപത്തിലായാലും. കൂടാതെ ഓരോ വർഷങ്ങളിലും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ശബരിമലയിൽ ഡ്യൂട്ടിയിലൊക്കെ നിയോഗിച്ചുകൊണ്ട് ഭക്തർക്ക് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിൽ ആർക്കാണ് ഇത്ര സന്തോഷമെന്ന് അറിയില്ല. കാരണം ഈ ഭക്തരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ചിലപ്പോൾ പിണറായിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നിലവിൽ വലിയ പബ്ലിസിറ്റിയോടെ നടത്തിയ ആഗോള അയ്യപ്പ സംഗമമൊക്കെ വലിയ രീതിയിൽ തകർന്നതിന്റെ നാണക്കേടുകൾ മറയ്ക്കാൻ വലിയ പെടാപ്പാടുകളാണ് ഇപ്പോൾ ഇടതുപക്ഷം നടത്തുന്നത്. ചാനൽ ചർച്ചകളിലടക്കം വലിയ രീതിയിൽ തന്നെ ക്യാപ്സ്യൂളിന്റെ അഭാവം മൂലം CPM പെടാപ്പാട് പെടാറുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ സംഭവിച്ചത് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രം. 7.5 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പൊടിച്ചു കളഞ്ഞത്. ആയിരക്കണക്കിന് ഭക്ഷണങ്ങൾ വേസ്റ്റായി. കൂടാതെ അയ്യപ്പന്റെ ടാഗ് ഉൾപ്പെടെയുള്ള ഫോട്ടോകൾ ഉൾപ്പെടെ എടുത്തിട്ട് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. അതാണെങ്കിലും 8 നിലയിൽ പൊട്ടുകയും ചെയ്തു ആഗോള അയ്യപ്പ സംഗമം. ഒഴിഞ്ഞ കസേരയിൽ മാത്രം നോക്കിക്കൊണ്ട് പിണറായി വിജയൻ എക്കാലവും സംസാരിക്കുന്നത് പോലെ പമ്പയിലും സംസാരിച്ചു. എന്നാൽ പന്തളത്ത് നടന്ന അയ്യപ്പ സംരക്ഷണ സംഗമത്തിലാണെങ്കിൽ പോലീസിനെ വരെ ഞെട്ടിച്ചുകൊണ്ടുള്ള അയ്യപ്പ ഭക്തരുടെ യഥാർത്ഥ ഒരു പ്രവാഹം തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. ഇനി നാളെ ഗോവിന്ദൻ പറഞ്ഞുകൊണ്ട് വരരുത് പന്തളത്ത് നടന്നത് AI ആണ്, അല്ലെങ്കിൽ ജെമിനി വെച്ച് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരരുത്. നിലവിൽ ശബരിമല ക്ഷേത്രം കേന്ദ്രം ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഇടപെടാത്തത്. ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടെ ശബരിമല പ്രശ്നം തീരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശൂരിൽ കലിംഗ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഏകീകൃത സിവിൽ കോഡ് ഉടൻ തന്നെ വരുമെന്നും അമിത്ഷായും പറഞ്ഞിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്കായി പ്രത്യേക ബില്ല് പിന്നാലെ വരും. ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനം വരും. കേന്ദ്രത്തിൽ ദേവസ്വം വകുപ്പ് വരും. അതിന് കീഴിലാകും ക്ഷേത്രങ്ങൾ ഇനി വരിക. അത് വരാൻ ആകില്ല എന്ന് ആർക്കും പറയാനാകില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ശബരിമലയെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടെന്നും ചോദ്യത്തിന് മറുപടിയായി സുരേഷ് ഗോപി പറഞ്ഞു.
ശബരിമലയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളെല്ലാം കേന്ദ്ര സർക്കാരിന് നന്നായി തന്നെ അറിയാമെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ അമ്പലങ്ങളിലെല്ലാം സർക്കാർ വലിയ രീതിയിൽ കൈകടത്തുന്നുണ്ട് എന്നതാണ് വസ്തുത. സർക്കാരിന് നേരായ രീതിയിൽ കൂടെ അല്ലെങ്കിൽ നേരെ ചൊവ്വ അമ്പലങ്ങൾ വലിയ രീതിയിൽ ഒരു വികസനം നടത്തണം എന്നൊന്നുമില്ല. ഭക്തജനങ്ങൾ കാണിക്കയിടുന്ന ആ പണം അതാണ് സർക്കാരിനും ദേവസ്വം ബോർഡിന്റെയും കണ്ണ്. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയുടെ സുരക്ഷയും അതോടൊപ്പം തന്നെ ഭരണ സംവിധാനവും ഇത്രയേറെ അവതാളത്തിലാവാൻ കാരണം. അത് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് നടത്തിയാൽ അത് ഗംഭീരമായ ഒരു വിജയമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.